MIV മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി 24 വെള്ളി. ഇന്നും തുടർന്ന് അങ്ങോട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: ഈ അധ്യയന വർഷം 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസങ്ങൾ വിവാദമായതോടെ സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടറുകൾ പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് പഠിക്കുന്നതിനായി വിദഗ്ധ സമിതികളെ രൂപീകരിച്ചിരിക്കുകയാണ് സർക്കാർ. ഈ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയത് വിദ്യാഭ്യാസ അവകാശ നിയമം കണക്കിലെടുത്ത് പരിശോധിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് കണക്കിലെടുത്താണ് പുതിയ നടപടി. അഞ്ചംഗ സമിതിയെയാണ് ഇതിനായി സർക്കാർ നിയമിച്ചിരിക്കുന്നത്. സമിതി 2 മാസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണം. റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഉത്തരവ് ആയതു മുതൽ 2 മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. വിദ്യാസമിതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മാസം 25-ാം തീയതിയോടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ട സമയപരിധി അവസാനിക്കുകയും ചെയ്യും. കേവലം ഇനി ഒരു ദിവസം മാത്രമേ അപേക്ഷിക്കുവാനുള്ളൂ. അതിനാൽ ഇനി അപേക്ഷ സമർപ്പിക്കാത്ത അർഹതപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. എട്ടാം ക്ലാസ് മുതൽ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അർഹതയനുസരിച്ച് ഇതിലേക്ക് അപേക്ഷകൾ വെച്ച് സ്കോളർഷിപ്പ് തുക നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുടിശ്ശികയായ പെൻഷൻ ഒരു ഗഡുവായ 1600-ഉം ജനുവരി മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയും കൂട്ടിച്ചേർത്ത് മൊത്തത്തിൽ 3200 രൂപയാണ് സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ജനുവരി മാസത്തിൽ ലഭിക്കുന്നത്. ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വിതരണം ചെയ്യുകയാണെങ്കിൽ വൈകിട്ടോടെ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അതൊരു ദിവസം കൂടി വൈകിയേക്കുമെന്ന് DBT സെല്ലിൽ നിന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് അക്കൗണ്ടിൽ തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നു മുതൽ വിതരണം ആരംഭിക്കാൻ സാധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ തുക വിതരണം ആരംഭിച്ച് അക്കൗണ്ടിൽ തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്: റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ജനുവരി 27 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനിരിക്കുന്ന സാഹചര്യത്തിൽ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ധനമന്ത്രിയുടെ സമയം കൂടി കണ്ടെത്തി വീണ്ടും ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണെന്നും ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ അന്നം മുട്ടിക്കുന്ന സമരപരിപാടികളിൽ നിന്നും റേഷൻ വ്യാപാരികൾ പിൻവലിക്കണമെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിൽ അഭ്യർത്ഥിച്ചു. ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾക്ക് സർക്കാർ എതിരല്ലെന്നും എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യ വിതരണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പണിമുടക്കം നടത്തുമ്പോൾ അതിനെ ഗൗരവമായി കാണാതിരിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.